നമ്മളുടെ നട്ടെല്ലിന്റെ ഷേപ്പ് എന്താണ്, ആ ഷേപ്പിൽ വരാൻ സാധ്യതയുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ spine അഥവാ നമ്മളുടെ നട്ടെല്ല്, ഇതിനെ അഞ്ച് ഭാഗമായിട്ട് തിരിച്ചു പറയാറുണ്ട്. Cervical, thoracic, lumbar, sacrum, coccyx. നമ്മളുടെ കഴുത്തിന്റെ ഭാഗത്തെ ഈ നട്ടെല്ലിന് സെർവിക്കൽ spine എന്നാണ് പറയുക. കഴുത്തിന്റെ ഭാഗത്തെ സെർവിക്കൽ spine എന്നാണ് പറയുക. നമ്മുടെ പുറം ഭാഗത്തിന് തൊറാസിക് spine എന്നാണ് പറയുക. നമ്മുടെ നടുവിന്റെ ഭാഗത്തിന് ലംബാർ spine എന്നാണ് പറയുക. ഇങ്ങനെ പ്രധാനപ്പെട്ട അഞ്ച് ഭാഗങ്ങൾ, സ്പൈനിന് അഞ്ച് ഭാഗങ്ങളുണ്ടെങ്കിലും പ്രധാനപ്പെട്ട മൂന്ന് മൂന്ന് ഭാഗങ്ങളാണ് അതിന്റെ മെയിൻ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ നമ്മുടെ സെർവിക്കൽ ഏരിയ, അതായത് കഴുത്തിന്റെ ഭാഗത്ത്, അതുപോലെ തന്നെ നമ്മുടെ നടുവിന്റെ ഭാഗം, ഈ രണ്ട് ഭാഗങ്ങളിലെയും നമ്മളുടെ നട്ടെല്ലിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ലോഡോസിസ് എന്ന് പറയുന്ന ഒരു ഷേപ്പാണ്. ലോഡോസിസ് എന്ന് പറഞ്ഞാൽ ഇൻവേർഡ് കർവർച്ചർ എന്നാണ്. എന്ന് പറഞ്ഞാൽ അകത്തേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ, ഉള്ളിലേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ, ഇതിനാണ് ലോഡോസിസ് എന്ന് പറയുക. ഇതാണ് നമ്മളുടെ സെർവിക്കൽ ഏരിയയിലെയും ലംബാർ ഏരിയയിലെയും നമ്മുടെ സ്പൈനിന്റെ ഷേപ്പ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ പുറം ഭാഗത്തിന്റെ തൊറാസിക് ഏരിയയുടെ സ്പൈനിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് കൈഫോസിസ് എന്ന് പറയുന്ന അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ. കൈഫോസിസ് എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ. ഇങ്ങനെ നമ്മുടെ സ്പൈനിന്റെ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗത്തിന് രണ്ട് ഷേപ്പാണുള്ളത്. മൂന്ന് പ്രധാനപ്പെട്ട ഭാഗമുണ്ടെങ്കിലും രണ്ട് ഷേപ്പാണുള്ളത്. അതില് സെർവിക്കൽ ഏരിയയ്ക്കും ലംബാർ ഏരിയയ്ക്കും ലോഡോസിസ് എന്ന് പറയുന്ന അകത്തേക്ക് വളഞ്ഞിരിക്കുന്ന ഷേപ്പ്, അതോടൊപ്പം പുറം ഭാഗത്ത് തൊറാസിക് ഏരിയയ്ക്ക് പുറത്തേക്ക് വളഞ്ഞിരിക്കുന്ന ഷേപ്പ്. ഒന്നുകൂടെ ആവർത്തിച്ചു പറയുന്നു, നമ്മുടെ സ്പൈനിന് അഞ്ച് ഭാഗങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗം, ആ മൂന്ന് ഭാഗത്തിന്റെ രണ്ട് ഷേപ്പാണുള്ളത്. ഒന്ന് ലോഡോസിസ്, അകത്തേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ, മറ്റൊന്ന് കൈഫോസിസ്, പുറത്തേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ. അതിൽ നമ്മുടെ സെർവിക്കൽ ഏരിയയുടെയും ലംബാർ ഏരിയയുടെയും ഷേപ്പ് ലോഡോസിസ് ആണ്. നമ്മുടെ പുറത്തെ തൊറാസിക് ഏരിയയുടെ ഷേപ്പ് കൈഫോസിസ് ആണ്.
ഈ ഷേപ്പുകളെ കുറിച്ചുള്ള കൃത്യമായ ഒരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടാകണം. ഒരു തെറാപ്പിസ്റ്റ് എന്ന നിലയിൽ, പ്രത്യേകിച്ച് B C T B C T student എന്ന നിലയിൽ, ഈ സ്പൈനിന്റെ ഈ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളുടെ ഷേപ്പിനെ കുറിച്ചുള്ള, ശരിയായ ഷേപ്പിനെ കുറിച്ചുള്ള കൃത്യമായ ധാരണ നമുക്കുണ്ടാകുമ്പോൾ മാത്രമാണ് ആ ഷേപ്പിൽ എന്ത് വ്യത്യാസമാണ് വന്നിട്ടുള്ളത്, നമ്മുടെ മുമ്പിലെത്തുന്ന ഒരു പേഷ്യന്റിന് ഈ പറഞ്ഞ സ്പൈനിന്റെ ഷേപ്പിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ അതിന്റെ യഥാർത്ഥ ഷേപ്പ് എന്താണ് എന്ന് കൃത്യമായ ധാരണ നമുക്കുണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ സ്പൈനിന്റെ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളും അതിന്റെ രണ്ട് ഷേപ്പും നമ്മൾ മനസ്സിലാക്കിയുണ്ടായി. ഇനി ഇതില് രോഗാവസ്ഥയിലേക്ക് വരുന്ന അതിന്റെ ഷേപ്പിൽ വരുന്ന വ്യത്യാസം എന്താണ്, അതായത് ഈ സ്പൈനില് എന്ത് ഷേപ്പ് വ്യത്യാസം വരുമ്പോഴാണ് ഒരു രോഗാവസ്ഥയിലേക്ക് എത്തുക എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സെർവിക്കൽ ഏരിയയുടെയും നമ്മുടെ ലംബാർ ഏരിയയുടെയും ഷേപ്പ് ഉള്ളിലേക്ക് വളഞ്ഞിരിക്കുന്ന ലോഡോസിസ് എന്ന് പറയുന്ന ഷേപ്പാണ് എന്ന് നമ്മൾ പറയുകയുണ്ടായി. ഈ ഷേപ്പിന് രണ്ട് മൂന്ന് രീതിയിൽ, അതായത് പ്രധാനമായും മൂന്ന് രീതിയിൽ വ്യത്യാസം വരാറുണ്ട്. അതായത് സെർവിക്കലിന്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ ലംബാറിലെയും അകത്തേക്ക് വളഞ്ഞിരിക്കുന്ന ലോഡോസിസ് എന്ന് പറയുന്ന ഈ ഷേപ്പിന് മൂന്ന് രീതിയിൽ വ്യത്യാസം വരാറുണ്ട്. ഒന്ന് സ്ട്രൈറ്റനിങ് അല്ലെങ്കിൽ ലോസ് ഓഫ് ലോഡോസിസ് എന്ന് പറയുന്ന അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ അകത്തേക്ക് വളഞ്ഞിരിക്കുന്ന ഈ വളവ് അത് കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് ഈ spine സ്ട്രൈറ്റ് ആയി പോകുന്ന അവസ്ഥ, അതിനാണ് ലോസ് ഓഫ് ലോഡോസിസ് അല്ലെങ്കിൽ സ്ട്രൈറ്റനിങ് എന്ന് പറയുന്നത്. അതായത് ഉള്ളിലേക്ക് വളഞ്ഞിരിക്കേണ്ട spine അത് നേരെയായി പോകുന്ന അവസ്ഥ. ഇങ്ങനെ ആയാൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗത്തും പ്രകടമാകും. ഇതാണ് ഒരു അവസ്ഥ, അതായത് സ്ട്രൈറ്റനിങ് അല്ലെങ്കിൽ ലോസ് ഓഫ് ലോഡോസിസ്. രണ്ടാമത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത് ഹൈപ്പർ ലോഡോസിസ് ആണ്. ഹൈപ്പർ ലോഡോസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെർവിക്കലിന്റെയും നമ്മുടെ ലംബാറിന്റെയും സാധാരണ ഷേപ്പ് അകത്തേക്ക് വളഞ്ഞിട്ടാണെങ്കിൽ ഈ വളവിന്റെ അളവ് കൂടുക എന്നതാണ് ഹൈപ്പർ ലോഡോസിസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വളവിന്റെ അളവ് കൂടുക അല്ലെങ്കിൽ സാധാരണയുള്ള വളവിനേക്കാൾ കൂടുതൽ വളവിലേക്ക് അത് മാറിപ്പോകുമ്പോഴാണ് ഹൈപ്പർ ലോഡോസിസ് എന്ന് പറയുക. ഇതും പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടിന് കാരണമായി. മൂന്നാമത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ തൊറാസിക് ഏരിയ, നമ്മുടെ പുറം ഭാഗത്തുള്ള തൊറാസിക് ഏരിയയുടെ സ്വാഭാവികമായ ഷേപ്പ് എന്ന് പറയുന്നത് കൈഫോസിസ് എന്ന് പറയുന്ന അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ. ഈ വളവ് കൂടുമ്പോ എന്ന് പറഞ്ഞാൽ ഒരു കൂൺ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ ഈ വളവ് ഓവറായാൽ അതിന് ഹൈപ്പർ കൈഫോസിസ് എന്ന് പറയും. ഇതും പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടിന് കാരണമായി. പിന്നെ പ്രധാനമായും നമ്മുടെ ഈ സ്പൈനിന്റെ മൂന്ന് ഭാഗത്തിലും വരാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയാണ് സ്കോളിയോസിസ് എന്ന് പറയുന്ന അവസ്ഥ. സ്കോളിയോസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ spine വലത്തേക്കോ ഇടത്തേക്കോ വളയുന്ന അവസ്ഥയാണ് സ്കോളിയോസിസ് എന്ന് പറയുക. അപ്പൊ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ നമ്മുടെ സ്പൈനിൽ വരുമ്പോഴാണ് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആളുകൾക്കുണ്ടാകുന്നത്. സാധാരണയുള്ള ഷേപ്പിൽ നിന്നും വരുന്ന വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് സ്ട്രൈറ്റനിങ് ആണ്, രണ്ടാമത്തതൊന്ന് ഹൈപ്പർ ലോഡോസിസ് ആണ്, മൂന്നാമത്തതൊന്ന് ഹൈപ്പർ കൈഫോസിസ് ആണ്, നാലാമത്തതൊന്ന് സ്കോളിയോസിസ് ആണ്. ഇങ്ങനെ പൊതുവായി നാല് അവസ്ഥകളാണ്, അതായത് ഷേപ്പിൽ നാല് വ്യത്യാസങ്ങളാണ് വരുന്നത്. ഈ നാല് വ്യത്യാസങ്ങൾ തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ മുമ്പിൽ വരുന്ന പേഷ്യന്റിന്റെ പ്രശ്നം എവിടെയാണ് കിടക്കുന്നത് എന്ന് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും.